തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ മഴയിലും ചുഴലിക്കാറ്റിലും ഉദുമ ഗ്രാമപഞ്ചായത്തിലും പള്ളിക്കര പഞ്ചായത്തിലും വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾ തകരുകയും കൃഷി നശിക്കുകയും ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ശക്തമായ മഴയിലും ചുഴലിക്കാറ്റിലുമാണ് തെങ്ങ് കടപുഴകി വീണ് കൊപ്പലിലെ കെ മാധവിയുടെ വീട് തകർന്നത്. വീട്ടിനുള്ളിൽ ഉറങ്ങുകയായിരുന്ന മാധവിയുടെ മകൾ കെ ജയസുധ, ജയസുധയുടെ ഭർത്താവ് നീലേശ്വരം കുട്ടിയാനത്തെ വി വി വിനീഷ്, ജയസുധയുടെ സഹോദരി ഗീതയുടെ മകൻ ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ശക്തമായ മഴയോടൊപ്പമുണ്ടായിരുന്ന ചുഴലിക്കാറ്റിലാണ് ഓടിട്ട വീടിന് മുകളിലേക്ക് തെങ്ങ് വീണത്. വലിയ ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചുവെങ്കിലും വാതിൽ തുറക്കാനായില്ല. ഇതിനിടയിൽ വീട് തകർന്നിരുന്നു. പിന്നീട് ഏറെ ബുദ്ധിമുട്ടിയാണ് പുറത്തിറങ്ങിയത്. 2.5 ലക്ഷം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി, പഞ്ചായത്ത് അംഗം P K Jaleel, village officer Vatsala, CPIM local secretary K R Ramesh Kumar എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കുതിരക്കോട് പ്രദേശങ്ങളിലും മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. നിരവധി വാഴ, തെങ്ങ്, കവുങ്ങ് മരങ്ങൾ എന്നിവ കടപുഴകിയിട്ടുണ്ട്. വൈദ്യുതി തൂണുകൾ തകർന്ന ഈ പ്രദേശത്ത് വൈദ്യുതിയും മുടങ്ങിയിട്ടുണ്ട്. കുതിരക്കോട് വയലപ്പുറം തറവാടിനടുത്ത് പരേതനായ ഡോക്ടർ കുഞ്ഞമ്പുവിന്റെ വീടിന് മുകളിലേക്ക് തേക്കുമരം വീണ് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. കുഞ്ഞമ്പുവിന്റെ ഭാര്യ പ്രീതിയും രണ്ട് മക്കളും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടിരുന്നു. News bureau, Uduma.